ദൂരെയാ?
അല്ല, നിങ്ങൾ എന്തിടാ?
അവിടെ വെറുതെ.
അസ്സലാമു അലൈക്കും. എന്താ എല്ലാവർക്കും സുഖമല്ല? Welcome back. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വൈകുന്നേരത്തിന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം ഷിയാബിന്. ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ നെല്ലിക്കുന്ന് ജുമാ മസ്ജിദിലാണ്. അങ്ങനെ ഇന്ന് കുറച്ച് നേരത്തെ എത്തിപ്പോയി. അങ്ങനെ എന്താക്കി, സിയാബിനോട് കുറച്ച് സറ പറഞ്ഞിട്ടിടയെ ഇരുന്ന് ഇരുന്നിട്ടാകുമ്പോൾ പിന്നെ സമയം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ നമ്മൾ എന്താക്കി, സമയമായതുകൊണ്ട് നേരെ പള്ളിക്ക് വിട്ട് പോകുന്ന വഴിക്ക് ചെക്കൻ്റെ വക ഒരു ലൈക്കും കിട്ടി. അങ്ങനെ അവിടെ നോക്കുമ്പോൾ എല്ലാ നാട്ടിലുണ്ടാകുന്ന പോലെ ഒരിച്ച എല്ലാവരെയും നിയന്ത്രിച്ച് എല്ലാവരെയും ഇരുത്തുന്ന ഇരിച്ചുണ്ടായിരുന്നു. അങ്ങനെ അയാൾ നമ്മളെ ഇരുത്തി. നമ്മിപ്പോൾ സംസാരിക്കുന്നത് എന്തെന്ന് നിങ്ങൾക്കറിയാം. യെസ്, അതന്നെ സമൂസയിൽ. പ്ലേറ്റിൽ നോക്കുമ്പോഴാണെങ്കിൽ സമൂസയില്ല. ഇതാ അങ്ങോട്ട് നോക്കൂ, നമ്മൾ പ്രശ്നത്തിന് പരിഹാരമായി ഇച്ച ബോക്സ് കൂടെ തന്നെ സമൂസ കൊണ്ടുവന്നിട്ട് എല്ലാവരും പ്ലേറ്റിലേക്ക് വെക്കുന്നത്. ഓക്കെ, സിയാബിനെ മുട്ടൊരു സന്തോഷമുണ്ട് മോനെ. യെസ്, അങ്ങനെ ഞമ്മക്കും കിട്ടി സമൂസ. അങ്ങനെ ഇന്നത്തെ സമൂസന്റെ പ്രശ്നം എന്തായി പരിഹരിച്ചു. സിയാബുവിൻ്റെ ബണ്ടിൽ കേട്ട് കേട്ടിട്ട് പിടിഞ്ഞ് ബാങ്ക് കൊടുക്കാത്തതുകൊണ്ട് ചങ്ങായിക്ക് ഇങ്ങനെ പിറുവിരാണ്. ഈ ചങ്ങായിൻ്റെ ഒരു ബണ്ടിൽ എൻ്റെ റബ്ബേ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ചെക്കന് കഞ്ഞിയും കൊണ്ട് വന്ന്. അപ്പം കറിഞ്ഞ് ബാങ്ക് കൊടുക്കാനായി. അങ്ങനെ ടേബിളിലുണ്ടായ എല്ലാവർക്കും ഞാൻ എന്താക്കി സർവത്ത് വെച്ച് കൊടുത്തു. അങ്ങനെ ഇച്ചാക്ക് എന്തായി ഒരു ഗ്ലാസ് ചായയും കൂട്ടിയെടുത്ത്. അങ്ങനെ ഇച്ചാക്ക് സന്തോഷമായി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ രണ്ടാമത്തെ നോമ്പ് തുറന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ നോമ്പായ എനിക്ക് പൈനാപ്പിൾ ശരിയാകുന്നില്ല. അങ്ങനെ ഞാൻ പൈനാപ്പിൾ എന്താക്കി നല്ല ഷിയാബിന് വെച്ച് കൊടുത്ത്. ഷിയാബാണെങ്കിൽ അങ്ങനെ റിട്ടേൺ ഇട്ട് എന്ത് കോണില്ല, ഒരു പൈനാപ്പിൾ വെച്ചിട്ട് ആ സമൂസ എടുക്കാൻ നോക്കി. പക്ഷേ എൻ്റെ പ്ലാൻ പാളി. ആ പറഞ്ഞ കൂട്ടത്തിൽ ഇത് പറയാൻ പറഞ്ഞേ ബിർണി മാഷാ സെറ്റ് ബിർണി. അങ്ങനെ കഞ്ഞി, അയ്യോ അടിപൊളി കഞ്ഞി, സെറ്റ് കഞ്ഞി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നമ്മളെ രണ്ടാമത്തെ നോമ്പ് തുറന്നു അൽഹംദുലില്ലാ. അപ്പോൾ ഇൻഷാല്ലാ നാളെ ഏത് പള്ളിക്ക് വരണമെന്ന് കമൻറ്റ് ഇടണം. ഓക്കെ, എനിക്ക് ചോറുണ്ടൊക്കെ പറയാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും.